നിങ്ങൾ ഈ വീടൊന്ന് സൂക്ഷിച്ചു നോക്കി, എന്താ ഒരു ഭംഗി കാണാൻ. ഒരു അടിപൊളി ഒരു വീട്, കേരള സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതും ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ ആണ് ഉടമസ്ഥൻ ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നല്ലൊരു ഐശ്വര്യമുള്ള ഒരു വീടാണ്, നല്ലൊരു പ്രകാശമൊക്കെയുള്ള ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്, നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ചേർപ്പുങ്കൽ പള്ളിക്ക് സമീപമാണ്. ചേർപ്പുങ്കൽ ടൗണിൽ തന്നെയാണ് ഈ വീടും ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ചേർപ്പുങ്കൽ പള്ളിക്ക് നിന്ന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. ബസ് റൂട്ടിൽ നിന്ന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ. ഒരു പ്രശസ്തമായ ഒരു പള്ളിയാണ് ചേർപ്പുങ്കൽ പള്ളി, ഉണ്ണിമിശിഹാ പള്ളി. അപ്പോൾ ആ പള്ളിക്ക് നിന്ന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതും കൂടാതെ മെഡിസിറ്റി ഹോസ്പിറ്റലാണ്. കോട്ടയം ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശസ്തമായൊരു ഹോസ്പിറ്റലാണ് മെഡിസിറ്റി. മെഡിസിറ്റിയിൽ നിന്ന് 800 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഇത്രയും നല്ല മനോഹരമായ ഒരു ലൊക്കേഷൻ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. അതും കൂടാതെ ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്ററിലോട്ടാണെങ്കിൽ 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. എല്ലാം കൊണ്ടും നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, കോളേജ്, സ്കൂള്, പള്ളി എല്ലാം. പള്ളി സ്കൂളൊക്കെ ആണെങ്കിൽ 150 മീറ്റർ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ 800 മീറ്റർ, ബ്രില്യൻ്റ് സ്റ്റഡി സെൻ്റർ ആണെങ്കിൽ 1.5 കിലോമീറ്റർ. എല്ലാം കൊണ്ടും ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. ഈ വീടും ഈ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നല്ലൊരു ഭംഗിയാണ്. ഒരു പൂന്തോട്ടം കൊണ്ടൊക്കെ അതിമനോഹരമാക്കിയിരിക്കുകയാണ് ഈ വീടിൻ്റെ മുറ്റമൊക്കെ. ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, വിശാലമായൊരു കാർ പോർച്ചൊക്കെയാണ്. 2 കാർ പോർച്ചാണ്. 7 ബെഡ്റൂം, 5 ബാത്റൂമാണ്. 3 നിലയാണ് വീട്. 2950 സ്ക്വയർ ഫീറ്റാണ് വീട്. 14.5 സെൻറ്റ് സ്ഥലവുമാണ്. അതും ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ്. വീഡിയോയിലത് കാണിക്കുന്നുണ്ട്. ഈ ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ വീട് വിൽക്കുന്നതും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസങ്ങളൊക്കെ വളരെ വളരെ വില കുറവിലുള്ള പ്രോപ്പർട്ടികൾ അടുത്ത ദിവസങ്ങളൊക്കെ വീഡിയോ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ ധാരാളമുണ്ട്. 600-ലധികം വീടുകൾ CSK property YouTube ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. ഈ CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത്രയും നല്ല മനോഹരമായ വീടുകളാണ് CSK property YouTube ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസങ്ങളിടുന്ന വീടുകളുടെയൊക്കെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയി എത്തുന്നതാണ്. അപ്പോൾ 3 നിലയാണ്, 7 ബെഡ്റൂം 5 ബാത്റൂമും ഒക്കെയുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില 1.5 കോടി രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതും കൂടാതെ ഈ വീട് നമുക്ക് വേറെ ഒരു പർപ്പസിനായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, റെൻറ്റിനൊക്കെ കൊടുക്കാനാണെങ്കിലും. ഇപ്പോൾ ഈ മെഡിസിറ്റി ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ അടുത്തുണ്ട്, അതോടൊപ്പം തന്നെ കോളേജ് അടുത്തുണ്ട്, സ്കൂൾ അടുത്തുണ്ട്, ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്റർ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് താമസിക്കുകയും ചെയ്യാം. അതും അല്ലെങ്കിൽ നമുക്കൊരു റെൻറ്റിനൊക്കെ ആണെങ്കിൽ ഒരു ഹോസ്റ്റൽ സൗകര്യത്തിനാണെങ്കിലും നമുക്ക് ഈ വീട് നമുക്ക് എടുക്കാം. 3 നിലയാണ്. അതും കൂടാതെ ഇപ്പോൾ ഈ 3 നിലയിൽ ഏറ്റവും താഴത്തെ നിലയിൽ വാടകക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിന് റെൻറ്റും കിട്ടുന്നുണ്ട്. അതും കൂടാതെ നമുക്ക് ഹോസ്റ്റൽ സൗകര്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ നമുക്കിപ്പം താമസിക്കാനൊക്കെ ആണെങ്കിലും നമുക്ക് ഏതൊരു പർപ്പസിനാണെങ്കിലും നമുക്ക് വീട് സ്വന്തമാക്കാം. അതും കൂടാതെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. വീഡിയോയിൽ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു. നേരിൽ വരുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം കാണാം. അതും കൂടാതെ ഈ വീഡിയോ കാണുന്ന FURNITURE എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ വീട് വിൽക്കുന്നത്. ഇപ്പോൾ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. കാണാനൊക്കെ നല്ലൊരു ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു വീട്, നല്ല വിശാലമായ ഒരു ബെഡ്റൂമൊക്കെയാണ്. അതും കൂടാതെ വിശാലമായ സീറ്റ് ഔട്ട്, കാർ പോർച്ച്, മുറ്റം എല്ലാം കൊണ്ടും ഒരു നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന 2 നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ നല്ല വീടുകളും നല്ല പ്രോപ്പർട്ടികളുമാണ് കൂടുതലും CSK property YouTube channel post ചെയ്യുന്നത്. വില കുറവിലുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ ചാനൽ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യുക CSK പ്രോപ്പർട്ടിന്ന്, ധാരാളം വീടുകൾ കാണാം. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക, വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരിക്കലും പറ്റില്ലാത്ത കൺട്രോളും ഉണ്ട്. 14.5 സെൻറ്റ് സ്ഥലമാണ്, 2950 സ്ക്വയർ ഫീറ്റാണ് വീട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കാം, വീട് വന്ന് കാണാം.